ജൈവകൃഷി നടക്കില്ല. കാരണം എത്രയോ അധികം വളങ്ങൾ കൊടുത്തെങ്കിലേ ഒരു ചെടിക്ക് ആവശ്യമുള്ള നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം മഗ്നീഷ്യവും കാൽസ്യവും സിങ്കും തുടങ്ങി സൂക്ഷ്മ സ്ഥൂല മൂലകങ്ങൾ ലഭ്യമാകും. ജൈവകൃഷി നടക്കില്ല. കാരണം ചെലവ് കൂടുതലാണ്, ഒരുപാട് അധ്വാനം കൂടുതലാണ്. ജൈവകൃഷി എന്ന് പറയുന്നത് അല്പം ഗ്രോ ബാഗിലൊക്കെ ചെയ്യാൻ കൊള്ളാം. ജൈവകൃഷി നടക്കില്ല. കാരണം കീടാക്രമണങ്ങൾ ഒരുപാടാണ്. ഇങ്ങനെ ജൈവകൃഷിയെക്കുറിച്ച് പലവിധ സംശയങ്ങളാണ് ജനങ്ങൾക്കിടയിൽ. ജൈവകൃഷി എന്ത്, എന്തിന്, എങ്ങനെ, അതിൻ്റെ ആശയങ്ങൾ എന്താണ്, അത് പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഈ മൂന്ന് കാര്യങ്ങളും വളരെ വ്യക്തമായി അറിഞ്ഞെങ്കിൽ മാത്രമേ ജൈവകൃഷി വിജയിപ്പിക്കാൻ കഴിയൂ എന്നുള്ളതാണ് സത്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജൈവകൃഷിയുടെ ആശയം എന്താണ്. ഈ വിഷയത്തിൽ നാല് ആശയങ്ങളാണ് ജൈവകൃഷിയിൽ പ്രധാനമായി വരുന്നത്. ഒന്നാമത്തെ ആശയം എന്ന് പറയുന്നത് നമ്മുടെ ഫാം മൊത്തത്തിൽ ഒരു ജീവിയാണ് എന്ന രീതിയിൽ പരിഗണിച്ചുകൊണ്ട് അതിലെ സസ്യം, മണ്ണ്, സൂക്ഷ്മ ജീവികള്, മറ്റ് മൃഗങ്ങൾ, അവിടുത്തെ കാലാവസ്ഥ, ഇതെല്ലാം കൂടി ഒരു ഒറ്റ ജീവിയെപ്പോലെയാണ്. ഒരു ജീവിയുടെ വ്യത്യസ്ത അവയവങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ആ ജീവിയെ വളർത്തുകയും ജീവിതത്തിൽ അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ഓരോ അവയവങ്ങളും ചെയ്ത് ഒരു ജീവി വളർന്ന് വികസിക്കുന്നത് പോലെ ആ ഫാമിലുള്ള ഓരോ ഘടകങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് ആ ഫാം മൊത്തത്തിൽ ഒരു ജീവിയെപ്പോലെ പ്രവർത്തിച്ചുകൊണ്ട് ജൈവ ജൈവകൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറയുന്നത് ഇതാണ്. ആ ഫാമിനെ മൊത്തത്തിൽ ഒരു ജീവിയെപ്പോലെ പരിഗണിക്കുക എന്നുള്ളതാണ്. ജൈവകൃഷിയിൽ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ്. ഈ ഹോളിസ്റ്റിക് അപ്രോച്ച് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ഈ പ്രകൃതിയിലുള്ള എല്ലാ പ്രതിഭാസങ്ങളെയും ഈ ജൈവകൃഷിയിലേക്ക് അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, കീടങ്ങൾക്ക് ഓരോ കീടത്തിനെയും നിയന്ത്രിക്കുന്ന മറ്റൊരു കീടങ്ങളുണ്ടാവും. അതേപോലെ ഒരു ജീവിയെ അതിന്റെ ശരീരത്തിൽ കടന്ന് അതിനെ നശിപ്പിക്കുന്ന വേറെ ജീവികളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ആ കൃഷിയിടത്തിൽ ഓരോ ജീവിയും മറ്റൊരു ജീവിയെ കൺട്രോൾ ചെയ്യുന്നു. അതേപോലെ നൈട്രജൻ സൈക്കിൾ ഉണ്ട്. നൈട്രജൻ സൈക്കിൾ അന്തരീക്ഷത്തിലെ നൈട്രജൻ മണ്ണിൽ സൂക്ഷ്മജീവികൾ എത്തിക്കുകയും അത് വീണ്ടും അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്ന നൈട്രജൻ സൈക്കിൾ ഉണ്ട്. അതേപോലെ വാട്ടർ സൈക്കിൾ ഉണ്ട്. നമ്മുടെ വെള്ളത്തെ മണ്ണിൽ പിടിച്ചു നിർത്തുകയും ആ വെള്ളം പിന്നീട് തിരിച്ചു വരികയും ചെയ്യുന്ന വെള്ളത്തിന്റെ ഒരു സൈക്കിളുണ്ട്. ന്യൂട്രിയൻസിന്റെ സൈക്കിളുണ്ട്. ഇങ്ങനെ നിരവധി പ്രകൃതി പ്രതിഭാസങ്ങളുണ്ട്. ഇതിനെയൊക്കെ നമ്മൾ കൃഷിയിടത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്, നമ്മുടെ മണ്ണ്. ആ മണ്ണ് എന്ന് പറയുന്നത് ഒരു ജീവിയെപ്പോലെ തന്നെയാണ്. ഈ മണ്ണിൽ ഒരു വിത്തിട്ടാൽ ആ വിത്ത് മുളക്കുകയും മര മറ്റൊരു മരക്കഷ്ണം ഇട്ടാൽ ആ മരക്കഷ്ണം ദ്രവിച്ചു പോവുകയും ചെയ്യുന്നു. നമ്മൾ ശ്വസിക്കുന്നത് പോലെ മണ്ണ് ശ്വസിക്കുന്നുണ്ട്. മണ്ണിന് അതിൻ്റെതായ ഒരു ഗന്ധം കൊടുക്കുന്ന ഉണ്ടാവുന്നുണ്ട്. ആ ഗന്ധം അതിലെ സൂക്ഷ്മജീവികൾ കൊടുക്കുന്ന ഗന്ധമാണ്. അതുപോലെ തന്നെ ഈ മണ്ണിന് നമ്മുടെ ശരീരത്തിൽ രക്തം ഓടുന്നത് പോലെ സമാനമായി ഈ ഓരോ സ്ഥലത്തുള്ള മണ്ണിന്റെ മൊത്തത്തിൽ അതിനൊരു നെറ്റ്വർക്ക് ഉണ്ട്. ഒരു സ്ഥലത്തുള്ള സൂക്ഷ്മമൂലകങ്ങളെ മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ട്. അതേപോലെ വെള്ളത്തെ ഓരോ സ്ഥലത്തേക്കും എത്തിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇങ്ങനെ മണ്ണ് എന്ന് പറയുന്നത് ഒരു ലിവിങ് സോയിൽ എന്നുള്ള കൺസെപ്റ്റാണ് ഇതിൽ മൂന്നാമത്തെ കാര്യം. നാലാമത്തത് ഹെൽത്തി പ്ലാന്റ് എന്നതാണ്. നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്ന ഒരു ചെടി, നല്ല ഹ്യൂമസ് ഉള്ള, ജൈവാംശമുള്ള, കാർബണുള്ള മണ്ണിൽ നിൽക്കുന്ന ചെടി എന്ന് പറയുന്നത് വളരെ ആരോഗ്യത്തോടു കൂടി അത് പ്രതിരോധ ശേഷിയോടുകൂടി വളരും. അതുപോലെ നമ്മുടെ ജനറ്റിക്കലി ഏറ്റവും ശക്തമായിട്ടുള്ള ഗുണങ്ങളുള്ള നമ്മുടെ പരമ്പരാഗതമായ വിത്തുകൾ ഉപയോഗിക്കുക എന്നുള്ളത് ഇതിൽ പ്രധാനമാണ്. നമുക്കറിയാവുന്ന പോലെ വേങ്ങേരി വഴുതന നമ്മുടെ ഒരു പരമ്പരാഗതമായ ഇനമാണ്. അത് സാധാരണ വഴുതന ഇനങ്ങൾക്ക് വരുന്ന വാട്ടരോഗങ്ങളൊക്കെ പ്രതിരോധിക്കുന്ന ഒരു ഇനമാണ്. പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ ഉപയോഗിക്കുക, മണ്ണിലെ ഹ്യൂമസ് വർദ്ധിപ്പിച്ചുകൊണ്ട് ചെടിക്ക് പ്രതിരോധ ശേഷി ഉണ്ടാക്കുക എന്നുള്ളതാണ് നാലാമത്തെ പോയിന്റ്. ഇങ്ങനെ വ്യത്യസ്തമായ ഘടകങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ ഗുണഫലങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സിസ്റ്റത്തെയാകെ ഒരു ജീവിയെപ്പോലെ പരിഗണിച്ചുകൊണ്ട് അതിന് വേണ്ട ആ ഓരോ അവയവങ്ങൾക്കും വേണ്ട പരിചരണങ്ങൾ, അതിന് വളരാനാവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ചെയ്യുന്ന കൃഷിയാണ് ജൈവ കൃഷി എന്ന് പറയുന്നത്. കേവലം ജൈവവളങ്ങൾ ഉപയോഗിക്കുക, അതേപോലെ ജൈവ കീടനാശിനി ഉപയോഗിക്കുക എന്നുള്ളതല്ല ഈ ജൈവ കൃഷിയുടെ അടിസ്ഥാന പാഠം എന്ന് പറയുന്നത്. അതിന്റെ ആശയം വളരെ വ്യക്തമാണ്. അത് പ്രകൃതിയിലുള്ള ഓരോ പ്രതിഭാസങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അതിലെ വൈവിധ്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഇപ്പോ ഇവിടെ ഈ മഞ്ഞളും അതേപോലെ വാഴയും തെങ്ങും പലതരം ഇനങ്ങളെ ഒരുമിച്ച് കൃഷി ചെയ്തുകൊണ്ട് നമ്മുടെ ഭൂമിക്ക് മുകളിലുള്ള വൈവിധ്യം വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ മണ്ണിലുള്ള സൂക്ഷ്മജീവികളുടെ വൈവിധ്യം വർദ്ധിക്കുന്നു. അതേപോലെ അവർ അവയ്ക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാനുണ്ട്. അത് ശ്രദ്ധിച്ച് ചെയ്തു വരുമ്പോൾ നമുക്കുണ്ടാവുന്ന അതിന്റെ മാറ്റം വലിയ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ്. ഇപ്പൊ ഇവിടെ ഒരു വർഷം മഞ്ഞള് ഇഷ്ടം പോലെ കളച്ചു, അതൊന്നും ചെയ്യാൻ പറ്റാതെ വിൽക്കാൻ പറ്റാതെയൊക്കെ നിന്ന സമയത്ത് ഞാൻ ഈ മഞ്ഞൾ ഈ പറമ്പിൽ മൊത്തം വിതച്ചു. അത് മണ്ണിട്ട് കൊടുക്കാനും സമയം കിട്ടിയില്ല. ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞ് ഞാൻ മണ്ണ് കയറ്റാൻ വേണ്ടി നോക്കുന്ന സമയത്ത് മഞ്ഞൾ വിത്തെല്ലാം മണ്ണിട്ട് മൂടി. ആരാ മണ്ണിട്ട് മൂടിയത്? ഇവിടെയുള്ള മണ്ണിരകൾ അടിയിൽ പോയി മണ്ണ് തിന്ന് മുകളിൽ വന്ന് മണ്ണിരയുടെ പുറ്റ് വിസർജിച്ച് ഈ വിത്തുകളെയൊക്കെ മണ്ണിന് ഉള്ളിലാക്കിയിട്ടുണ്ട്. അപ്പോ ഈ രൂപത്തില് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഈ പ്രകൃതി, ഈ ഇവിടുത്തെ ജീവജാലങ്ങള്, ഇവിടുത്തെ മറ്റ് സഹായക ഘടകങ്ങൾ എല്ലാം കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ട് വളരെ പ്രോഡക്റ്റീവായിട്ടുള്ള ഉൽപാദനക്ഷമതയുള്ള ഒരു ഫാം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ജൈവ കൃഷിയുടെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായൊരു കാര്യം. ഇതിലെ ഓരോരോ പോയിന്റുകൾ നമുക്ക് ഓരോരോ വിഷയങ്ങളായിട്ട് തന്നെ പഠിക്കേണ്ടതുണ്ട്. അത് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. ഓരോ പോയിന്റുകൾ കൃത്യമായി വിശദീകരിക്കേണ്ടതുണ്ട്.